ഇതെന്താ കയ്യിലെല്ലാം തഴമ്പ്?
അതോ പോര്, പോരിനു വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുക.
വേതാളങ്ങളെ ഓടിക്കാൻ വേണ്ടിയാണോ?
അതെല്ലോ, ഞാൻ മാത്രമല്ല, എന്റെ മൂന്ന് മക്കളെയും കൂടെ ഞാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ, എന്തു പറ്റി?
അതല്ല, നിങ്ങൾക്ക് മക്കളൊക്കെ ഉണ്ടെന്നോ?
ഇതുവരെ ഉണ്ടായിട്ടില്ല. നീ ഒന്ന് സഹകരിച്ചാൽ വേണമെങ്കിൽ.
എന്താ പറഞ്ഞേ?
ഇനിയൊരു കുട്ടി നമുക്ക് സത്യമായിട്ടും ജനിക്കും.
ഇങ്ങനെയും നിങ്ങൾ പ്രണയം അഭ്യർത്ഥിക്കുമല്ലേ?
അല്ല, ഈ ചിരി ഞാൻ സമ്മതമായിട്ടെടുത്തോട്ടെ അതോ? ഏ, എന്താ ഞാൻ നിന്നെ വഞ്ചിക്കുമെന്നുള്ള പേടിയുണ്ടോ നിനക്ക്?
ഒരുപക്ഷെ നിങ്ങൾ എന്നെ വഞ്ചിക്കുകയാണെങ്കിൽ പോലും ഒരിക്കലും എനിക്ക് വഞ്ചിക്കാനാവില്ല.
മറുധീര, എന്താ മോനെ ഇത്? എന്ത് ധൈര്യത്തിൽ നീ ഇവിടെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നിരിക്കുന്നേ? ഏ, ശരി, എനിക്ക് സന്തോഷമായി. നമ്മുടെ ഗ്രാമവാസികളെ എല്ലാം അറിയിച്ച് പവിഴത്തിന്റെ അച്ഛനോടും പറഞ്ഞ് കല്യാണം നടത്താം, പോരെ?
എല്ലാം അവിടുത്തെ ഇഷ്ടം പോലെ അച്ഛാ.
ആ പിന്നെ മറുധീര, നമ്മുടെ മുനിയപ്പന് ഒൻപത് പുഷ്പങ്ങൾ വെച്ച് വഴിപാട് കഴിക്കണം.
തീർച്ചയായും വേണം. പിന്നെ അച്ഛൻ എന്തു വേണമെന്ന് പറഞ്ഞാലും ഞങ്ങൾ രണ്ടുപേരും ഒന്നു ചേരണമെന്ന് ആദ്യം ആഗ്രഹിച്ച അച്ഛനാണ്.
ഒരു പുതപ്പ് മേടിച്ചതാ. ആ പുതപ്പ് നിന്റെ ഓർമ്മയിൽ ഞാൻ പുതച്ചോളാം.
ഈ സമയത്താണ് വേതാളത്തിന്റെ വേഷം ഇട്ടുകൊണ്ട് വന്ന് നിൽക്കുന്നത്.
അയ്യോ, വേതാളങ്ങൾ!
നീ വെറുതെ പേടിക്കണ്ട മല്ലി, പിള്ളേർ പാവം ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ കാണിക്കാറുണ്ട്. നാല് തട്ട് കൊടുത്തു വിട്ടാ എല്ലാം ശരിയാകും കേട്ടോ. മോള് പൊക്കോ, മോടെ കണവൻ ഒരു കൈ നോക്കിയിട്ട് വരാം. കുറച്ച് നാളായി കൈയൊക്കെ ഒന്ന് അനങ്ങിന്. എന്താ ഇത്? എന്തിനാ ഇതൊക്കെ? എന്നോട് അവക്ക് പ്രണയമുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞൂടെ നിങ്ങൾക്ക്? പിന്നെന്തിനാ വേഷം മാറി എന്നെ വെറുതെ ശല്യം ചെയ്യുന്നേ? ആരേലും വിളിച്ചോ ഇങ്ങോട്ട്? പോയിക്കോ, പോയിട്ട് വൈകിട്ട് വാ. നിങ്ങളുടെ കൂലിയൊക്കെ ഞാൻ മേടിച്ചു തന്നോളാം. ഒരർച്ചന പോയി നടത്തിയിട്ട് വരാന്ന് വെച്ചാൽ ശല്യങ്ങളോ നിൽക്കുന്ന കണ്ടില്ലേ?
നമ്മളെപ്പോലെ വേഷം ധരിച്ചവരോ?
നീയായിരുന്നു
വരുന്ന വഴിക്ക് നാലഞ്ച് വേതാളങ്ങൾ കണ്ടു മറുതീര.
അതിനിപ്പോ എന്താ?
അയ്യോ, അവരല്ലേ യഥാർത്ഥ വേതാളങ്ങളാ. ഇവിടെ ആരും വേഷം കെട്ടാൻ പാടില്ലെന്ന് തലവൻ പറഞ്ഞിട്ടുണ്ട്.
എന്താടാ പറയുന്നത്? യഥാർത്ഥ വേതാളങ്ങളാണെന്നോ?
മരുതീര, മരുതീര, വേതാളം ഗ്രാമത്തിലിറങ്ങി എല്ലാം നശിപ്പിക്കുന്നു.
ഏ,
വേഗം വാ.
എന്താ മറുതീര?
അല്ല, കുതിര മുമ്പോട്ട് നടക്കുന്നില്ല, എന്തോ കണ്ട് ഭയന്ന പോലെ നിൽക്കുകയാണ്.
ഏ, എന്ത് കണ്ടെന്നാ പറയുന്നത്?
എന്താ കാര്യം മറുതീര?
ഗ്രാമത്തലവൻ നമ്മളോട് പറഞ്ഞില്ലേ, കണ്ണിൽ കാണാൻ പറ്റാത്ത രീതിയിലുള്ള ആൾക്കാര് ഇവിടെ തന്നെ ഉണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തവരാ. അവരെവിടെയൊക്കെയാ നിൽക്കുന്നെന്ന് അറിയില്ലല്ലോ. എന്തായാലും എല്ലാവരെയും തൊഴുതൊന്ന് പരിചയപ്പെട്ടേക്കാം. നമസ്കാരം ഉണ്ടേ അനിയാ, നമസ്കാരം.
എനിക്കൊരു സംശയമുണ്ട് കേട്ടോ.
എന്തുവാ?
കണ്ണിൽപ്പെടാത്ത ഒരു തുണി കൊടുത്തിട്ടുണ്ടാവോ?
നമ്മൾ കാണണമെന്ന് വിചാരിച്ച് തുണിയെല്ലാം അഴിച്ചു വെച്ചിട്ടായിരിക്കും അവർ കിടന്ന് കറങ്ങുന്നത്.
അങ്ങനെയെങ്കിൽ പെണ്ണുങ്ങളൊക്കെ എങ്ങനെ?
ആരെയാണ് നോക്കുന്നത്?
ഏ വേതാളം, നിങ്ങളിവിടെ വന്ന് കുടുങ്ങിയല്ലേ ഞങ്ങളെ രാജാവിന്റെ അടുത്ത്?
അമ്പയൂ, ഇനിയും തൊടുക്കൂ.
ഇപ്പൊ ഞാൻ അമ്പ വിടുന്നത് കണ്ടോ?
വേണ്ട, ഞാനെന്തിനാ ഇവിടെ ഇരിക്കുന്നേ? ലക്ഷ്യം വെച്ചത് ശരിയാ, പക്ഷെ കൊണ്ടില്ല.
കൈയടിക്ക്, കൈയടിക്ക്. കിട്ടി കിട്ടി കിട്ടി.
ഒന്ന് വേഗം വലിച്ചോണ്ട് പോന്നേ. മുക്കി മുക്കി. ഇനി നമുക്ക് ക്ഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ നാശമാക്കാൻ വന്ന മൂന്ന് വേതാളങ്ങളെയും സംസാരിക്കുന്ന പക്ഷിയെയും വിഷച്ചിലന്തിയെ കൊണ്ട് കടിപ്പിക്കാൻ ഞാൻ ഉത്തരവിടുന്നു.
അച്ഛൻ ഒന്ന് നിർത്തിക്കേ.
ഏ?
ആ വേതാളത്തിന്റെ കണ്ണ് കണ്ടാ അച്ഛൻ പറയുന്ന പോലൊന്നും തോന്നുന്നില്ല.
ഓഹോ,
എന്താ ഏതെന്ന് അറിഞ്ഞിട്ട് നമുക്ക് ശിക്ഷ കൊടുത്താ പോരെ?
ആ കറക്കുന്നത് നിർത്ത. ആ വേതാളത്തിന്റെ വായിലിരിക്കുന്നത് എടുക്കോ.
കുള്ളന്മാരുടെ മഹാരാജൻ, ഞങ്ങൾ വേതാളങ്ങളല്ല, വേതാളങ്ങളെപ്പോലെ വേഷമണിഞ്ഞിരിക്കുന്ന സാധാരണ മനുഷ്യരാണ്. ഞങ്ങൾ വൈരനെല്ലൂരിൽ നിന്നാണ് വരുന്നത്. എൻ്റെ കാമുകിയായ പവിഴമല്ലിയെ വേതാളങ്ങൾ കൊണ്ടുപോയിരിക്കുകയാണ്.
ഇതെന്തൊരു കഷ്ടമാ.
അവളെ രക്ഷിക്കാൻ വേണ്ടിയും ഞങ്ങളുടെ നാട് രക്ഷിക്കാൻ വേണ്ടിയുമാണ് ഈ വേഷം അണിഞ്ഞുകൊണ്ട് വേതാളക്കോട്ട തേടി പോകുന്നത്.
അങ്ങനെയാണോ?
വീരനെ, അവന്റെ പല്ലൊന്നിളക്കി നോക്കിക്കേ.
ആ നല്ല കാര്യം. പാവങ്ങളെ ഇപ്പൊ കൊന്നുകളഞ്ഞേനെ. ആദ്യം തന്നെ ആ മൂന്നുപേരുടെയും കെട്ടഴിച്ചേ. സബാഷ് മകളെ, രൂപത്തിന് പറ്റിയ ബുദ്ധി.
കടുകിന്റെ അത്രയേ ഉള്ളൂ, നാക്ക് കണ്ടില്ലേ?
ഞാനാണ് കുള്ളന്മാരുടെ രാജാവ് കൊക്കൈ ന്യൂട്ടൺ. ഇതെന്റെ പ്രിയപത്നി ഫ്ലെമിംഗ് സുന്ദരി. ഇവൾ ഞങ്ങളുടെ ഒരേ ഒരു പുത്രി എയിൻസ്റ്റീൻ കാമാക്ഷി.
ഹായ്.
ഓഹോ,
വേതാളങ്ങൾ ഞങ്ങൾക്കും ശത്രുക്കളാണ്. അവര് സോമരസം കുടിക്കുമ്പോൾ ഞങ്ങളെ കുത്തി കുത്തി അച്ചാറ് പോലെ നക്കാറുണ്ട്. അത്ര കെച്ചികളാണവർ. ഞങ്ങളുടെ ജനസംഖ്യ കുറഞ്ഞതിന് കാരണമേ ആ വേതാളങ്ങളാ. ശരി, എന്തായാലും ഞങ്ങളുടെ കുലമഹിമ കാട്ടി നിങ്ങളെ വരവേൽക്കുന്നു. ആ, ആരെവിടെ? ഊതട പി പി.
ജിംഗലിയ ജിംഗലിയ ചിത്ര പെണ്ണ് ചിറകടിച്ച്,
ജിങ്കലിയ ജിങ്കലിയ ചിത്തിര പെണ്ണ് ചിറകടിച്ച്,
ജിംഗലിയ ജിംഗലിയ ചിത്ര പെണ്ണ് ചിറകടിച്ച്.
ജിങ്കലിയ ജിങ്കലിയ ചിത്തിര പെണ്ണ് ചിറകടിച്ച്.
കുട്ടി പെണ്ണാലെ എടിക്കുട്ടി തേവാങ്കെ പട്ടുച്ചല ചുട്ടി വന്നില്ലേ?
കുട്ടമച്ചനെ തപ്പും കൊട്ടിടാ, അന്തിക്കാവിൽ പൂരം കണ്ടിടാ.
എടിക്കുട്ടി പെണ്ണ് പൊട്ടി പെണ്ണ് മത്ത പൂവ് നീയോ, ജിംഗലിയ ജിംഗലിയ ചിത്തിര പെണ്ണ് ചിറകടിച്ച്.
ജിങ്കലിയ ജിങ്കലിയ ചിത്തിര പെണ്ണ് ചിറകടിച്ച്.
ഇന്നലെ രാവിൽ എന്താ ചൊല്ലേ എന്താ ചൊല്ലേ കാടിളക്ക് ഞാൻ പോയി പോയി അയ്യോ പോയി. തിരയടിച്ചാൽ പാട്ടും മേളവും എല്ലാം പോയി. കള്ളിപ്പെണ്ണിനായി വേണ്ട വേണ്ട ഒന്നും വേണ്ട. കരിമഷി കണ്ണാലടി കടക്കണ്ണിൽ എന്നെ നോക്കി പൂക്കുട കൂടും തീർത്തേ നീ ഇല്ലാതെ കാട്ടിനുള്ളിൽ.
അത്തിപ്പഴക്കാവിൽ വന്നേ അക്കരയ്ക്ക് പോയിടാമോ, പൂങ്കുയിൽ കൂടിനുള്ളിൽ നീ ഇല്ലാതെ പാട്ടുമില്ല.
പല പൂവെ ചീര പൂവെ കൊല്ലാതടി എന്നെ, ജിംഗലിയ ജിംഗലിയ ചിത്ര പെണ്ണ് ചിറകടിച്ച്.
ജിങ്കലിയ ജിങ്കലിയ ചിത്തിര പെണ്ണ് ചിറകടിച്ച്.
ചൊല്ലാമോ നീ ചൊല്ലാമോ നീ
കെട്ടിപ്പിടിച്ചേ
അയ്യോ അയ്യോ എന്നിട്ടെന്തേ, വേഗം ചൊല്ല് എന്നിട്ടെന്തേ,
കണ്ണു കടിച്ചേ കണ്ടുപിടിച്ചേ
എല്ലാം പോയി എല്ലാം പോയി.
കട്ടെടുത്ത കള്ളച്ചക്ക കട്ടുറുമ്പ് പോലല്ലയോ, കൽക്കണ്ട കനിയല്ലേ മറിമായം കാട്ടിയില്ലയോ.
കൊഞ്ചി കളിയാടേണ്ട നീ കത്തിരുന്ന നാളും വന്നേ, മുല്ലക്കൊടി തുള്ളിച്ചാടി മുട്ടിയിടുന്ന പ്രായം വന്നേ.
നീ കാറ്റിൽ കേള കൈത്തിരിയായി കളമ്പിരുന്നില്ലേ.
ജിംഗലിയ ജിംഗലിയ ചിത്തിര പെണ്ണ് ചിറകടിച്ച്.
ജിങ്കലിയ ജിങ്കലിയ ചിത്തിര പെണ്ണ് ചിറകടിച്ചേ.
എത്ര വലുതാ ഇയാള്.
ആ പറഞ്ഞാട്ടെ കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്താ സഹായം വേണ്ടേ?
വേതാളക്കോട്ടയിലേക്ക് പോകാനുള്ള വഴി അറിയാൻ വേണ്ടി. അതെന്താ അയാളുടെ പേരെന്താ?
മൊച്ചക്കാടൻ.
മച്ചക്കൂടം.
ആ ആ മച്ചക്കൂടനെ ആദ്യം ഒന്ന് കാണണം.
അദ്ദേഹത്തെ ഞങ്ങൾ നന്നായി അറിയും.
ഏ അറിയാവുന്നു.
ഭാവിയെ പറ്റി അറിയുന്നവൻ.
കൊട്ടാരത്തിനകത്ത് പോയിട്ട് പുറത്തു വരുന്ന വഴി അയാൾക്കല്ലാതെ വേറെ ആർക്കും അറിയില്ല.
അതെ അതെ, അയാള് അയാള് തന്നെ.
അദ്ദേഹവും ഞങ്ങളും തമ്മിൽ നല്ല ബന്ധത്തിലാണ്. ആ ഒരു കാര്യം ചെയ്യാം, ഞങ്ങളുടെ പറക്കുന്ന പടനായകനായ ആൽബർട്ടിനെയും കാലാൾപ്പട പീറ്ററിനെയും നിങ്ങളുടെ കൂടെ അയക്കാം ഞാൻ.
വളരെ നന്ദിയുണ്ട് മഹാരാജൻ.
അച്ഛാ, ഞാനൊരു പെണ്ണായതുകൊണ്ട് എന്നെ ഒരു യുദ്ധത്തിനും കൊണ്ടുപോയിട്ടില്ല. ഈ വീരയുദ്ധത്തിന് എനിക്ക് പോയേ പറ്റൂ. ദയവായി എന്നെ പോകാൻ അനുവദിച്ചാലും.
ഏ? ഏ? ആ.
സിക്കി സിക്കി
മുക്കി മുക്കി. എന്റെ മകള് കാമാക്ഷിയും നിങ്ങളുടെ കൂടെ വരും കേട്ടോ.
നന്ദി രാജാവേ.
ആ ശരി.
ആൽഫ ബീറ്റ കാമ, വിജയത്തോടെ തിരിച്ചു വരൂ നിങ്ങൾ.
ഉത്തരവ് രാജൻ.
എന്റെ ദൈവമേ, അങ്ങനെ ശംഖുമലയുടെ താഴ്വാരത്തിലെത്തി.
പീറ്റ, ഇതാണ് ആ വലിയ മച്ചക്കൂടന്റെ വീട്.
അങ്ങുന്നേ, അങ്ങുന്നേ,
അങ്ങുന്നേ, അങ്ങുന്നേ.
എന്തോ ഈ കാട്ടിലുള്ള ഗുഹ ആടുകയും മിണ്ടുകയൊക്കെ ചെയ്യുന്നത്? ഏ
മച്ചക്കൂടൻ ഒരു ആമയായിരുന്നു.
ആളിനെ വിളിച്ചതേ ആമ ഇറങ്ങി വന്നേക്കുന്നു.
എത്ര വലുതാ! നമസ്കാരമുണ്ടേ.
അങ്ങുന്നേ, ഞാൻ കൊർക്കേ ന്യൂട്ടന്റെ മകൾ ഗാമ. ഇദ്ദേഹം മറുധീരൻ. ഇവർക്കൊരു പ്രശ്നമുണ്ട്. ആ, അങ്ങൊന്ന്.
പാറ ഉരുട്ടു, പാത തുറക്കും.
ശക്തി ലഭിക്കും.
അത് മറക്കാതിരിക്കാനൊന്ന് വേഗം എഴുത്.
എഴുതിക്കോ, വേഗം എഴുത്.
ആ ശരി, വേഗം എടുക്കടാ.
യൗവനം കിടക്കയിൽ കോട്ട നമുക്ക്,
കോട്ട നമുക്ക്,
കോട്ട നമുക്ക്.
നെരുപ്പോട് താണ്ടി,
നെരിപ്പോട്
തനിച്ചു പോ.
തനിച്ചു പോവാനാ പറയുന്നേ, എന്നെ വിളിച്ചേക്കരുത്.
സൂര്യൻ മറയ്ക്കും, ദണ്ടുടയ്ക്കൂ.
സൂര്യൻ മറയ്ക്കൂ, ദണ്ടുടയ്ക്കൂ.
ഇതെല്ലാം നീ ശരിയായി ചെയ്താൽ ലക്ഷ്യത്തിലെത്തിച്ചേരും.
ഇതൊക്കെ എവിടെ ചെന്നെത്തുവോ എന്തോ.
അങ്ങ് അങ്ങ്
കഥ കടച്ചു കളഞ്ഞല്ലോ.
ഇതിലും നല്ലതാ മൂപ്പിന്ന് കഥ തുറക്കാതിരുന്നാ മതിയായിരുന്നു.
കൊടങ്കി.
എന്തോ?
മണ്ടന്മാർ ഒരുപാട് സംസാരിക്കും, അർത്ഥം കുറവായിരിക്കും.
ഓ, ഓഹോ.
വിവരമുള്ളവർ കുറച്ച് സംസാരിക്കും, അർത്ഥം ഒരുപാടുണ്ടായിരിക്കും.
കൈയെടുക്ക. കുറച്ച് സംസാരിച്ചോട്ടെ, പക്ഷെ ഇതുപോലെ തലയ്ക്ക് വെളിവില്ലാതെ പ്രാന്തമാരെ പോലെ ആരെങ്കിലും സംസാരിക്കുമോ?
അവന്റെ ചാണത്തല മുഴുവൻ ആമത്തുപ്പി നാശമാക്കി.
നാക്ക് ശരിയല്ലേ ഇങ്ങനെ ഇരിക്കും.
ചേട്ടാ, ഇപ്പോഴാ ചേട്ടൻ ചരിത്രത്തിൽ ഇടം പിടിച്ചത്. കരടി കാർക്കിച്ചു തുപ്പിയെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ ആദ്യമായിട്ടാ ഒരാമ ഇങ്ങനെ കാർക്കിച്ചു തുപ്പിയത് നേരിട്ട് കാണുന്നത്.
ഏ?
ഉം.